നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അടുത്ത രാഷ്ട്രീയ നീക്കം സർവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണ് എന്ന് ഏറ്റവും അടുത്ത വൃത്തങ്ങളെ അറിയിച്ചുകൊണ്ട് നിർണായകമായ ചുവടുവെപ്പിന് തയ്യാറെടുക്കുകയാണ്. ന്യൂഡൽഹി ലോക്സഭാ സീറ്റിൽ നിന്നും ജനവിധി തേടാൻ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനമെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം മറ്റൊരു വ്യക്തിയെ ഏൽപ്പിക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ വളരെ വൈകാതെ തന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങും എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ദേശീയ നേതാക്കൾ രംഗത്തിറങ്ങുന്നത് BJPക്ക് കൂടുതൽ തലവേദന തന്നെയായിരിക്കും. ഒരുപക്ഷെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാൾ BJP ഏറെ ഭയക്കുന്നത് ഡൽഹിയിൽ കെജ്രിവാൾ മത്സരിക്കുക എന്നുള്ള കാര്യം തന്നെയായിരിക്കും. കാരണം കെജ്രിവാൾ മത്സരിച്ചാൽ ആം ആദ്മിക്കും കോൺഗ്രസിനും അത് വലിയ രീതിയിൽ ഡൽഹിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ആം ആദ്മിയും കോൺഗ്രസും ഒരുപോലെ തന്നെയാണ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തുന്നത്. കോൺഗ്രസ് ആകട്ടെ രാജ്യത്താകമാനം സർവ്വവ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ട് കെജ്രിവാളിനും ആം ആദ്മിക്കും അതുപോലെ തന്നെ ഈ രാജ്യത്താകമാനം ഇപ്പോൾ അടറാടുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയുള്ള സന്ധിയില്ലാ സമരമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാൾ ഏത് നിമിഷവും ഒരുപക്ഷെ രാഷ്ട്രീയപരമായി ആ തീരുമാനം കൈക്കൊള്ളാം. ഇതിനോടകം തന്നെ കോൺഗ്രസ് 3ഇടത്തും ആം ആദ്മി പാർട്ടി 4ഇടത്തും ഡൽഹിയിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൊത്തം 7 ലോക്സഭാ സീറ്റുകളാണ് ഡൽഹിയിലുള്ളത്. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിലാണ് BJP എല്ലാ സീറ്റുകളും കൊണ്ടുപോയത്. എന്നാൽ ഇക്കുറി ആ ഒരു രീതി അവലംബിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും സർവേ പോളുകളിലൊക്കെ ആം ആദ്മിക്ക് അവിടെ 2 സീറ്റോ ഒരുപക്ഷെ 3 സീറ്റോ വരെ ലഭിച്ചേക്കാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആം ആദ്മിയുടെ ഗ്രാഫ് ഉയർന്നേക്കാനുള്ള സാധ്യതയുമുണ്ട്. ആം ആദ്മിയും കോൺഗ്രസും സംയുക്തമായി ചേർന്നാൽ അവിടെ രാഷ്ട്രീയപരമായി പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയും. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ആം ആദ്മി 2013 മത്സരിച്ചപ്പോൾ 28 സീറ്റുമായി അവർ രംഗത്തെത്തിയിരുന്നു. അന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നത് BJP ആണ്. എന്നാൽ കോൺഗ്രസിൻ്റെ 8 സീറ്റുകൾ അവർ പുറത്തുനിന്ന് പിന്തുണച്ചതിൻ്റെ ഭാഗമായാണ് 49 ദിവസം കെജ്രിവാൾ അധികാരത്തിലിരുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ സ്വരച്ചേർച്ചയില്ലായ്മ അവിടെ കോൺഗ്രസിനെ കൊണ്ട് പിന്തുണ പിൻവലിക്കാൻ കാരണമാകുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ആം ആദ്മി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വരുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ ആം ആദ്മിയുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന രാഷ്ട്രീയ നിമിഷത്തിൽ എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നീങ്ങുന്നത്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ പിന്തുണയും എല്ലാ സ്ഥലങ്ങളിലും ആം ആദ്മിക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും പഞ്ചാബിൽ മാത്രമാണ് ഒരു സൗഹൃദ മത്സരം എന്ന രീതിയിലേക്ക് പോകുന്നത്. ഡൽഹിയിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ടല്ലോ.